നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. കരസേന അതിർത്തി മേഖലകളിൽ ഇനി കരുത്ത് പ്രകടിപ്പിക്കുകയാണ്. ഒരു തരത്തിലും അതിർത്തിയിൽ നിന്നും ഒരു ഭീകരനോ ഒരു നുഴഞ്ഞുകയറ്റ ശ്രമക്കാർക്കോ ഇനി കടന്നു വരാൻ കഴിയാത്ത രീതിയിലുള്ള കവചം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് സേന കടക്കുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിലാണ് ഇന്ത്യയുടെ പ്രതിരോധം തീർക്കാനായി, പ്രതിരോധ സേനയ്ക്ക് കൂടുതൽ കരുത്ത് പകരാനായി ഇന്ത്യൻ സൈന്യത്തിന്റെ ആദ്യത്തെ Hermes nine hundred Starliner drone പറന്നുയരാൻ പോകുന്നത്. പാക് അതിർത്തിയിൽ നിരീക്ഷണം കൂടുതൽ കടുപ്പിക്കാനും ദൃഷ്ടി ടെൻ എന്നറിയപ്പെടുന്ന ഈ ഡ്രോൺ വിവിധ സേനകൾക്ക് ഉടൻ തന്നെ ലഭ്യമാകും. അദാനി ഡിഫൻസ് സിസ്റ്റംസ് ആണ് ദൃഷ്ടി ടെൻ എന്ന ഈ ഡ്രോൺ വിതരണം ചെയ്യുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത രണ്ട് ഡ്രോണുകളാണ് ഇത്തരത്തിൽ ഇന്ത്യൻ സൈന്യത്തിനായി കിട്ടുന്നത്. അതിന്റെ ആദ്യ ബാച്ച് ജൂൺ പതിനെട്ടാം തീയതി ഹൈദരാബാദിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ഇന്ത്യൻ സേനയ്ക്ക് കൈമാറാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പഞ്ചാബിലെ ഭട്ടിൻഡ താവളത്തിലാകും ഇത് വിന്യസിക്കാൻ പോകുന്നത്. പാകിസ്ഥാൻ അതിർത്തിയിൽ പറന്ന് പ്രതിരോധം തീർക്കാൻ, പല കാര്യങ്ങളും നിരീക്ഷിക്കാൻ, വിവരങ്ങൾ കൃത്യസമയത്ത് സേനയ്ക്ക് കൈമാറാൻ സേനയ്ക്കൊരു മുതൽക്കൂട്ടായി തന്നെ ദൃഷ്ടി ടെൻ മാറുകയും ചെയ്യും. ഈ വർഷം ജനുവരിയിൽ നാവികസേനയ്ക്ക് ആദ്യത്തെ ഹെർമിസ് നയൻ ഹൺഡ്രഡ് കൈമാറിയിരുന്നു. രണ്ടാമത്തെ ഡ്രോണും ഉടൻ തന്നെ കിട്ടുമെന്ന വിവരമാണ് ലഭിക്കുന്നത്. മൂന്നാമത്തേത് നാവികസേനയ്ക്കും നാലാമത്തേത് കരസേനയ്ക്കുമാണ് കിട്ടുക. വിതരണം ചെയ്യുന്ന സംവിധാനങ്ങൾ അറുപത് ശതമാനത്തിലധികം തദ്ദേശീയമായിരിക്കണമെന്ന ഒരു ഉദ്ദേശ ലക്ഷ്യത്തിൽ മേക്ക് ഇൻ ഇന്ത്യക്ക് കീഴിൽ തന്നെ ആയിരിക്കും നിർമ്മിക്കുക പ്രതിരോധ സാമഗ്രികളെന്നുള്ള അടിയന്തര വ്യവസ്ഥകൾ തന്നെയാണ്, അതിന് കീഴിൽ തന്നെയാണ് ഇന്ത്യൻ സൈന്യം ഈ ഡ്രോണുകൾക്കുള്ള ഓർഡർ നൽകിയത്. ഇത്തരത്തിൽ നിർമ്മിച്ച Heron Mark one, Mark two ഡ്രോണുകൾ ഇന്ത്യൻ സൈന്യം ഇതിനോടകം തന്നെ ഉപയോഗിക്കുന്നു. ഫലപ്രദമായി തന്നെ അവ വിന്യസിച്ചിട്ടുണ്ട്. ഇസ്രായേൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന എൽബിറ്റ് എന്ന കമ്പനിയുടെ സഹകരണത്തോടെയാണ് നിലവിൽ അദാനി ഡിഫൻസ് ഓർഗനൈസേഷൻ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നത്. എഴുപത് ശതമാനത്തിലധികം തദ്ദേശീയമായി വികസിപ്പിച്ച ഉപകരണങ്ങളും സാമഗ്രികളുമാണ് ഇതിന്റെ നിർമ്മാണത്തിന് വേണ്ടിയും ഉപയോഗിക്കുന്നത്. മുപ്പതിനായിരം അടി ഉയരത്തിൽ രണ്ടായിരം കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ദൃഷ്ടി ടെൻ എന്ന ഈ ഡ്രോണിന് സാധിക്കുമെന്നതാണ് ഇതിന്റെ ഒരു സവിശേഷത. തുടർച്ചയായി മുപ്പത്തിയാറ് മണിക്കൂറിലധികം നേരം ഇതിന് പറക്കാൻ സാധിക്കും, പ്രതിരോധം തീർക്കാൻ കഴിയും. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം, കമ്മ്യൂണിക്കേഷൻസ് റിലേ തുടങ്ങി നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ ആളില്ലാ വിമാനത്തെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നതാണ് സേനയ്ക്ക് ഏറ്റവും അധികം പ്രയോജനപ്പെടാനായി പോകുന്ന മറ്റൊരു വിഷയം.